പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് രണ്ട് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ നൂറ്റി രണ്ടാം സങ്കീർത്തനം പതിനഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. ജനതകൾ കർത്താവിന്റെ നാമത്തെ ഭയപ്പെടും, ഭൂമിയിലെ രാജാക്കന്മാർ അങ്ങയുടെ മഹത്വത്തെയും. കർത്താവ് സീയോനെ പണിതുയർത്തും, അവിടുന്ന് തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. അഗതികളുടെ പ്രാർത്ഥന അവിടുന്ന് പരിഗണിക്കും, യാചനകൾ നിരസിക്കുകയില്ല. ഭാവി തലമുറയ്ക്ക് വേണ്ടി ഇനിയും ജനിച്ചിട്ടില്ലാത്ത ജനം അവിടുത്തെ സ്തുതിക്കാൻ വേണ്ടി ഇത് ആലേഖനം ചെയ്യപ്പെടട്ടെ. തടവുകാരുടെ ഞെരുക്കം കേൾക്കാനും മരണത്തിന് വിധിക്കപ്പെട്ടവരെ സ്വതന്ത്രനാക്കാനും വേണ്ടി അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് താഴേക്ക് നോക്കി. സ്വർഗത്തിൽ നിന്ന് കർത്താവ് ഭൂമിയെ നോക്കി. ജനതകളും രാജ്യങ്ങളും ഒരുമിച്ച് നിന്നു. കർത്താവിനെ ആരാധിക്കുമ്പോൾ സിയോനിൽ കർത്താവിന്റെ നാമവും ജെറൂസലേമിൽ അവിടുത്തെ സ്തുതിയും പ്രഘോഷിപ്പിക്കപ്പെടാൻ വേണ്ടി തന്നെ. അവിടുന്ന് ആയുസിന്റെ മധ്യത്തിൽ വെച്ച് തന്നെ എന്റെ ശക്തി തകർത്തു. അവിടുന്ന് എന്റെ ദിനങ്ങൾ വെട്ടിച്ചുരുക്കി. വത്സരങ്ങൾക്കറുതിയില്ലാത്തവനായ എന്റെ ദൈവമേ, എന്റെ ആയുസിന്റെ മധ്യത്തിൽ വെച്ച് എന്നെ എടുക്കരുതേ എന്ന് ഞാൻ യാചിക്കുന്നു. പണ്ട് അവിടുന്ന് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ആകാശം അങ്ങയുടെ കരവേലയാണ്. അവ നശിച്ചു പോകും, എന്നാൽ അങ്ങ് നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും. ഉടുപ്പ് മാറുന്നത് പോലെ അങ്ങയെ അവയെ മാറ്റും. അവ കടന്നു പോകുകയും ചെയ്യും. എന്നാൽ അങ്ങേക്ക് മാറ്റമില്ല. അങ്ങയുടെ സംവത്സരങ്ങൾക്ക് അവസാനമില്ല. അങ്ങയുടെ ദാസരുടെ മക്കൾ സുരക്ഷിതരായി വസിക്കും. അവരുടെ സന്തതി പരമ്പര അങ്ങയുടെ മുൻപിൽ നിലനിൽക്കും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ആഗോള കത്തോലിക്ക സഭയിൽ സഭാപിതാവായ വിശുദ്ധ അത്തനേഷിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
മൂന്നാം നൂറ്റാണ്ടിന്റെ അന്ത്യഘട്ടത്തിൽ ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ ജനിച്ചു. നിക്യാ സൂനഹദോസ് കഴിഞ്ഞ് മൂന്നാം വർഷം മുതൽ നാൽപ്പത്തിയഞ്ച് വർഷം അലക്സാണ്ട്രിയയിലെ പാത്രിയാക്കീസായിരുന്നു അത്തനേഷ്യസ്. പതിനേഴ് വർഷവും വിപ്രവാസത്തിലായിരുന്നു. യേശുക്രിസ്തുവിന്റെ ദൈവത്വം അംഗീകരിച്ച സഖ്യ സൂനഹദോസിലെ വിശ്വാസ പ്രമാണം സർവരാലും സ്വീകൃതമാകുവാൻ ചെയ്ത പരിശ്രമങ്ങളാണ് അദ്ദേഹത്തെ വിപ്രവാസത്തിലേക്ക് നയിച്ചത്. ഡോക്ടർ ഗ്രിഗറി നസിയാൻ സെന്റ് അത്തനേഷ്യസിനെ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു: അദ്ദേഹം അപരിചിതരെ സൽക്കരിക്കുന്നവനാണ്, ആശ്രിതരോട് കൃപാലുവാണ്, സകലർക്കും അഭിഗമ്യനാണ്, വേഗം കോപിക്കുന്നവനല്ല, സംഭാഷണ ചതുരനാണ്, സ്വഭാവം മധുരമാണ്, വാക്കിലെന്ന പോലെ പ്രവൃത്തികളിലും കാര്യക്ഷമത പ്രകടമാണ്, ഭക്തകൃത്യങ്ങളിൽ ഉത്സാഹിയാണ്, എല്ലാ തരക്കാരും പ്രായക്കാരുമായ ക്രൈസ്തവർക്ക് സഹായകനുമാണ്. രക്തസാക്ഷിത്വം ആഗ്രഹിച്ചിരുന്നു എങ്കിലും സമാധാനപൂർണമായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന വർഷങ്ങൾ. മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിക്യാ സൂനഹദോസിൽ വെച്ച് അത്തനേഷ്യത്തിന്റെ പ്രതിഭയും പ്രശസ്തിയും പ്രകാശിതമായി. പിതാവും പുത്രനും സാരാംശത്തിൽ സമന്മാരാണെന്നുള്ള വസ്തുത ശക്തിയായി സൂനഹദോസിൽ വാദിച്ചു. സൂനഹദോസ് കഴിഞ്ഞ് അഞ്ചാം മാസം അലക്സാണ്ട്രിയയിലെ പാത്രിയാർക്ക ആയിരുന്ന അലക്സാണ്ടർ മരിച്ചു. ജനങ്ങൾ ഏകസ്വരത്തിൽ ആർപ്പ് വിളിച്ചു, ഞങ്ങൾക്ക് അത്തനേഷ്യസിനെ തരിക, അദ്ദേഹം ഒരു നല്ല മെത്രാനായിരിക്കും. അന്ന് അദ്ദേഹത്തിന് മുപ്പത് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആര്യൻ പാഷണ്ഡികൾ ചക്രവർത്തിമാരുടെ അനുഭാവം നേടി അത്തനേഷ്യസിനെ അഞ്ചു പ്രാവശ്യം നാടുകടത്തി. പല പ്രാവശ്യം അദ്ദേഹത്തെ വധിക്കാൻ ഉദ്യമിക്കുകയും ചെയ്തു. ദൈവം അദ്ദേഹത്തെ കാത്തു. അത്തനേഷ്യസിനെ ശത്രുക്കളോ എന്ന പോലെ തന്നെ മിത്രങ്ങളുമുണ്ടായിരുന്നു. അഞ്ചു തവണയായി പതിനേഴ് വർഷങ്ങൾ ക്രിസ്തുവിന്റെ ദൈവത്വത്തെക്കുറിച്ച് പഠിപ്പിച്ചതിന്റെ പേരിൽ അത്തനേഷ്യസ് വിപ്രവാസത്തിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. വിപ്രവാസം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴെല്ലാം അലക്സാണ്ട്രിയൻ ജനത അദ്ദേഹത്തിന് നൽകിയ രാജകീയ സ്വീകരണമാണ് ചെയ്തിരുന്നത്. അക്കാലത്ത് വലിയ വലിയ ഉത്സവങ്ങൾ വിവരിക്കുമ്പോൾ ജനങ്ങൾ പറഞ്ഞിരുന്നത് അത്തനേഷ്യസിന്റെ സ്വീകരണം പോലെ എന്നാണ്. കത്തോലിക്കരെ പാഷണ്ഡികൾ അന്ന് വിളിച്ചിരുന്നത് അത്തനേഷ്യസ് എന്നായിരുന്നു.
അപ്പസ്തോലന്മാർക്ക് ശേഷം ക്രിസ്തു മതത്തിലെ പരിശുദ്ധ സത്യങ്ങൾ സമ്യക്കായി പഠിപ്പിച്ച മഹാനാണ് അത്തനേഷ്യസ് എന്നത്രേ കാർഡിനൽ ന്യൂമാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആര്യൻ പാഷണ്ഡതയുടെ വിവിധ വശങ്ങളെപ്പറ്റിയാണ്. മരുഭൂമിയിലെ വിശുദ്ധ അന്തോണിയുടെ ജീവചരിത്രം തപോജീവിത പ്രചാരണത്തിന് വളരെ ഉപകരിച്ചിട്ടുണ്ട്. പ്രിയരെ, വിശുദ്ധ അത്തനേഷ്യസിനെ പോലെ ഈശോയുടെ ദൈവത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്കും അപേക്ഷിക്കാം. ദൈവപുത്രനായ ഈശോ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രിയരെ, സഭാപിതാവായ വിശുദ്ധ അത്തനേഷ്യസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.